നമസ്കാരം ഫ്രണ്ട്സ്, നമ്മളെ പ്ലാസ്റ്ററിങ്ങിൻ്റെ രണ്ടാമത്തെ ദിവസമാണിന്ന്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഡൈനിങ്ങിൻ്റെ ഏരിയയും സ്റ്റെയറിൻ്റെ കുറച്ച് ഭാഗവും മാത്രമാണ് ചെയ്യുന്നത്. ഇന്ന് സൈറ്റിൽ നാല് മേസ്ത്രിമാരും നാല് ഹെൽപ്പർമാരുമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെ വർക്ക് എന്ന് പറഞ്ഞാൽ സ്പീഡ് കൂടുതലാണ്, പെട്ടെന്ന് പെട്ടെന്ന് അടിച്ച് തീരും. വർക്ക് എന്ന് പറഞ്ഞാൽ രാവിലെ എട്ട് ടു നാലര നാലര വരെയാണ് ഇവർ. ആ സമയമാകുമ്പോഴേക്കും ഏകദേശം ഫുള്ള് നാല് വാള് എട്ട് വാള് ഒക്കെ അടിച്ച് തീർക്കും ഇവർ. കണ്ണൂർ ജില്ലയിൽ എവിടെയെങ്കിലും വർക്ക് നടക്കുകയാണെങ്കിൽ നമ്മളെ ഈ ചാനലിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഒരു ദിവസം ഏകദേശം പന്ത്രണ്ട് ബാഗൊക്കെ ഇവർ അടിച്ച് തീർക്കും. സൈറ്റിൽ പുറത്തിരിക്കുമ്പോൾ ഒരു പാമ്പ് വന്നതാണ് ഗെയ്സ്, കണ്ടില്ല, പേടിച്ചു പോയി. ചേരയാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അത് ആ സൈഡിലോട്ട് അങ്ങോട്ട് പോയി. ഇന്നത്തെ ഫുൾ വീഡിയോ കൊള്ളിക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ വൈകുന്നേരമായി. വൈകുന്നേരം ആകുമ്പോഴേക്കും ഏകദേശം നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്ത വർക്ക് ഫുൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഒരു ആ ഒരു വ്യൂ ആണിത് ഇപ്പോൾ കാണുന്നത്. വെള്ളമൊക്കെ ത്രീ ടു ഫോർ ടൈംസ് വെള്ളം ക്യൂറിങ് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ വൈകുന്നേരത്തെ ഒരു ക്യൂറിങ് മാത്രമേ ഇപ്പോൾ ഇതിനകത്ത് ഇടാൻ പറ്റിയുള്ളൂ. ഇപ്പോൾ വൈകുന്നേരം സിമെൻറ്റ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അമ്പത് പേർക്ക് ചെട്ടിനാടാണ് വന്നി വന്നിട്ടുള്ളത്. കോൺക്രീറ്റ് സമയത്ത് അൾട്രാടെക്കും പ്ലാസ്റ്ററിങ്ങിൻ്റെ സമയത്ത് ചെട്ടിനാടാണ് നമ്മൾ ഈ സൈറ്റിൽ മെയിനായിട്ടും ഉപയോഗിച്ചിട്ടുള്ളത്. ഇന്ന് ഏകദേശം രണ്ടേ മുപ്പതിന് വരാമെന്ന് പറഞ്ഞ സിമെൻറ്റാണ് ഇത്രയും ലേറ്റായത്. പണിക്കാരൊക്കെ ഏകദേശം കഴുകാനൊക്കെ പോയതാണ്, ഫ്രഷ് ആവാനൊക്കെ പോയതാണ്. നമ്മളിത് ഈ ഒരു വീഡിയോ കാണുന്നത് നമ്മൾ പ്ലാസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് ഷീറ്റ് പർച്ചേസ് ചെയ്തതാണ്. ഇതൊക്കെ വെയിറ്റിനാണ് റേറ്റ് വരുന്നത്, കിലോക്ക് അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ പർച്ചേസ് ചെയ്തത് നമ്മളെ പൂഴി വരുമ്പോൾ വിരിക്കാൻ വേണ്ടിയിട്ടാണ്.
പച്ച ഗ്രീൻ ഷീറ്റ് അടിയിലും ബാക്കി മറ്റേ ഷീറ്റ് മുകളിലുമാണ് വിരിക്കുന്നത്. ഗ്രീൻ ഷീറ്റിനാകുമ്പോൾ കുറച്ച് റഫ് യൂസാണ്, വൺ ടൈം യൂസാണത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലൊക്കെ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആ ഇങ്ങനെ തട്ടുമ്പോൾ ഞാൻ കുറച്ച് അഞ്ചടി എടുത്തിട്ടുണ്ട്.
വീട്ടിൽ കൊണ്ടുപോയാ?
ആ, എന്നിട്ട് അതിൻ്റെ ആടുന്ന്.